നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി 259 സീറ്റുകളിൽ മാത്രമല്ലേ മത്സരിക്കുന്നുള്ളൂ. നിങ്ങൾ ഒറ്റയ്ക്ക് പകുതി സീറ്റിൽ പോലും, അതായത് ലോക്സഭയിലെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 272 സീറ്റുകളിൽ പോലും നിങ്ങൾ മത്സരിക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഭൂരിപക്ഷം തേക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന BJPക്കും സംഘപരിവാർ സംഘടനകളോടും ശക്തമായി തന്നെ മറുപടി AICC കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ടീം വർക്കിൻ്റെ ഭാഗമായാണ് ഞങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇന്ത്യ മുന്നണിയും അത്തരത്തിൽ ഒരാശയമാണ്. കോൺഗ്രസും മറ്റ് സഖ്യകക്ഷികളും ചേർന്ന് BJPയെ നേരിടുന്നു. BJP എത്ര ശക്തമാണ് ബാക്കിയുള്ളവരെല്ലാം ഒരുമിച്ച് നിൽക്കണമെങ്കിൽ എന്ന് ചോദിക്കുന്നുണ്ട്. പരസ്പര വൈരികളായ പാർട്ടികൾ പോലും എല്ലാം മറന്നുകൊണ്ട് ഒരുമിക്കുകയല്ലേ എന്ന് ചോദിക്കുന്നു. അതെ, ശരി തന്നെയാണ്. കാരണം BJP എന്ന ആശയത്തെയാണ് എല്ലാവരും നേരിടുന്നത്. ഒരിക്കൽ കൂടി BJP വന്നാൽ ഇവിടെ തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാകുമോ എന്ന സംശയം മറ്റുള്ള പാർട്ടികൾ ശക്തമായി തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുന്നത്. അതായത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷണമാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ അധികാരം ലഭിക്കുക എന്നുള്ളതല്ല, BJPയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് സമാജ്വാദി പാർട്ടിയുമായും ഐക്യ ജനതാദളുമായും അതുപോലെ RJDയുമായും ഒക്കെ സഖ്യത്തിലായത്. എല്ലായിടത്തും സഖ്യകക്ഷികൾ ഉണ്ടാക്കേണ്ടത് കോൺഗ്രസിൻ്റെ ധർമ്മമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് തീവ്രമായി എല്ലാ സംഘടനകളുമായും എല്ലാ പാർട്ടികളുമായും ചർച്ച ചെയ്ത് ഒരു കോമൺ മിനിമം പ്രോഗ്രാമിലേക്ക് എത്തി നിൽക്കുന്നത്. ഇതിൽ ഏറെ കൗതുകം ഉണർത്തുന്നത് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിന് മുമ്പിൽ നീട്ടിവെച്ച ഓഫറായിരുന്നു. അതായത് 4 സീറ്റുകൾ ഞങ്ങൾ തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ സഖ്യം കൂടി എന്നുള്ള രീതിയിൽ. പക്ഷേ യഥാർത്ഥത്തിൽ മമതാ ബാനർജി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനെ അതിശക്തമായാണ് BJP നേരിടുന്നത്. BJPക്കെതിരെ കോൺഗ്രസ് കൂടി നിന്നാൽ മാത്രമേ തൃണമൂൽ കോൺഗ്രസിന് ഉദ്ദേശിക്കുന്ന മുന്നേറ്റമുണ്ടാക്കാൻ കഴിയൂ. ഇല്ലെങ്കിൽ 10 സീറ്റ് തികച്ചു നേടുക എന്നതുപോലും അസാധ്യമായി മാറും എന്ന് മാത്രമല്ല, അവിടുത്തെ കിരാത കാട്ടാള ഭരണത്തെ ജനങ്ങൾ മടുത്തു തുടങ്ങിയിരിക്കുന്നു എല്ലാ അർത്ഥത്തിലും എന്നതും തിരിച്ചറിയും. ഇത് മനസ്സിലാക്കിയാണ് പെരുമാറേണ്ടത്. ഓരോ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഭാരത് ന്യായ് യാത്ര ഓരോ സ്ഥലങ്ങളിൽ തുടങ്ങുമ്പോൾ, പ്രത്യേകിച്ചും അസാമിൽ അത് കടന്നു പോകുമ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ അതിശക്തമായി രാഷ്ട്രീയ വിരോധം തീർക്കാനാണ് ഹിമന്ത ബിശ്വ ശർമ്മ അവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. രാത്രികളിൽ ഉറങ്ങുന്നത്, അതായത് സ്റ്റേ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ അവിടെ പുതിയ രീതിയിൽ കളികൾ കളിക്കുകയാണ്. ഇതൊക്കെ കോൺഗ്രസ് മുൻകൂട്ടി തന്നെ കണ്ടിട്ട് തന്നെയാണ് ഈ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്നത്. ഓരോ രാഷ്ട്രീയ പാർട്ടികളുമായി ഒരുമിക്കുമ്പോഴും അതിനെ എങ്ങനെ അള്ളുവയ്ക്കാം എന്നല്ല ഓരോരുത്തരും നോക്കേണ്ടത്. അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായിട്ടുള്ള നയങ്ങളുണ്ടായിരിക്കാം, അവർക്കുള്ള ആശയം വിയോജിപ്പായിരിക്കാം. പക്ഷേ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ആവശ്യത്തിന് വേണ്ടി നിലകൊള്ളുക എന്നതാണ് ഏറ്റവും ആവശ്യം. ആ ആവശ്യം എന്ന് പറയുന്നത് കോൺഗ്രസിനെ വിജയിപ്പിക്കുക എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യമല്ല, മറിച്ച് ഇപ്പോഴത്തെ സർക്കാർ ഇനിയും അധികാരത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം. അതിനാണ് എല്ലാവരും ഒരുമിക്കേണ്ടത് എന്ന സന്ദേശം തന്നെയാണ് കോൺഗ്രസ് കൊടുത്തിരിക്കുന്നത്.